killadikale, അങ്ങനെ നമ്മുടെ big boss നമ്മുടെ Big boss തുടങ്ങിയിരിക്കുകയാണ് ഇല്ലാറുള്ളത്. അങ്ങനെ ഏറെക്കുറെ എത്രയോ മലയാളികൾ എത്രയോ മലയാളികൾ എന്ന് പറയുന്നുള്ളൂ, ഇല്ലാതെ എല്ലാവരും കാത്തിരുന്ന മലയാളികൾ മലയാളികൾ എന്ന് പറയുന്നില്ല ഇല്ലാറുള്ളത്. എന്താ വെച്ചാൽ ചിലർക്കൊക്കെ Big boss ഇഷ്ടമാവുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഇഷ്ടമാണ്, പിന്നെ കുറേ പേർക്ക് ഇഷ്ടമാണ്, കുറേ യങ്സ്റ്റേഴ്സിന് കുറേ പേർക്കൊക്കെ ഇഷ്ടമുണ്ടാ. നമുക്കും ഇഷ്ടമാണ് ഇല്ലാതെ, പക്ഷെ നമ്മളെന്താ വെച്ചാൽ കാണാൻ ടൈം ഇല്ലാത്തതുകൊണ്ട്, പിന്നെ നമ്മുടെ വീട്ടിൽ ടി വി കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് കാണുന്നില്ല. അപ്പം ഞാൻ ഇന്നലെ തുടങ്ങിയ കാര്യം അറിയില്ല ഇല്ലാതെ സംഭവം. ഞാൻ രാവിലെ അടിച്ചിട്ട് instagram യൂട്യൂബും റീലൊക്കെ സ്ക്രോൾ ചെയ്ത് നോക്കിയ സമയത്താണ് കണ്ടത് Big boss seven ആരംഭിച്ചിരിക്കുന്നു. അപ്പൊ കണ്ടസ്റ്റൻസിനൊക്കെ കണ്ടു ഇല്ലാടല്ലോ, കുറച്ച് പേരൊക്കെ എനിക്കറിയുള്ളൂ. പിന്നെ അതിൽ സാധാരണക്കാർക്കൊക്കെ അവസരം കൊടുക്കുമെന്ന് പറഞ്ഞു. സാധാരണക്കാരൊക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. സാധാരണക്കാരെ മെറിറ്റിലൂടെ മുന്നോട്ട് മുന്നോട്ട് വരണം, മനസ്സിലല്ലേ? അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഓരോരുത്തരും മെറിറ്റിലൂടെ കയറി വരണം. അല്ലാതെ ഞാൻ അതാണ്, ഞാൻ ഇതാണ്, സെലിബ്രിറ്റിയാണ്, പോപ്പുലറാണ് പറഞ്ഞൊന്നും കയറി വരാൻ ഒരാൾ നിൽക്കരുത്. മെറിറ്റ് മെറിറ്റിലൂടെ കയറി വരില്ലല്ലേ എന്നും അതിനെ നിലനിൽക്കുള്ളൂ എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ നോക്കിയ സമയത്ത് ഇല്ലാത്ത നമ്മുടെ രേണുവിൻ്റെ, ഞാൻ രേണുവിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നിട്ടാ, സോറി, Renu sudhi അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ, ആ ചേച്ചിയുടെ കാര്യം പറയാൻ വേണ്ടി വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചിയുടെ ഇന്റർവ്യൂസിലും മറ്റേ കുറേ ഓൺലൈൻ മീഡിയാസിലും എല്ലാത്തിലും ചേച്ചി പറഞ്ഞു, എന്താ വെച്ചാൽ ബിഗ് ബോസിൽ വിളിച്ചാൽ പോകുമെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു തീർച്ചയായും ഞാൻ പോകും, ബിഗ് ബോസിൽ തീർച്ചയായും പോകും പറഞ്ഞു. എന്താ വെച്ചാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് ചേട്ടാ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ നോർമലി ഇപ്പോൾ മൊബൈൽ സ്ക്രീനിൽ കണ്ട ആൾക്കാരെയൊക്കെ ബിഗ് സ്ക്രീനിൽ കാണുക, പിന്നെ കൂടുതൽ ഫാൻസ് ഉണ്ടാവുക, പിന്നെ കൂടുതൽ നെഗറ്റീവേഴ്സ് ഉണ്ടാവുക, ഹേറ്റേഴ്സ് ഉണ്ടാവുക, അതൊക്കെ പറഞ്ഞാൽ ബിഗ് ബോസിലൂടെ അതൊക്കെ സാധിക്കുള്ളൂ ചേട്ടല്ലേ. ഇപ്പം നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ഗെയിം കളിച്ചാൽ വിന്നറൊക്കെ ആവാൻ പറ്റും. പിന്നെ ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടാവും, അങ്ങനെ കുറേ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കാരണം ചാൻസ് ഉണ്ട് ഇല്ലല്ലേ. അപ്പോൾ നോക്കിയ സമയത്താണെങ്കിൽ കുറേ കണ്ടസ്റ്റൻസിൻ്റെ Big boss നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ മലയാളം എന്നതിൽ ബിഗ് ബോസിന്റെ കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ഫോട്ടോ എടുക്കണം. അപ്പോൾ ഞാൻ ഫോട്ടോ ജസ്റ്റ് ഇവിടെ വെക്കാട്ടെ ഇല്ലല്ലേ. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇല്ലല്ലേ, അനീഷ് എന്ന് പറയുന്ന വ്യക്തി അത് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അനുമോൾ, നമ്മുടെ സ്വന്തം സ്റ്റാർ മാജിക്കിലെ അനു, അനുമോൾ ഇല്ലേ ഇല്ലല്ലേ, നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല ഇല്ലല്ലേ. അപ്പോൾ അനുമോൾ, അപ്പോൾ അനുമോളുണ്ട്. പിന്നെ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ട് ഇല്ലല്ലേ, ആര്യൻ ആര്യൻ അത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കലാഭവൻ സരിക, മിമിക്രി ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കലാഭവൻ ഫീൽഡിലുള്ള ചേച്ചിയാണ്. പിന്നെ അക്ബർ എന്ന് പറയുന്ന വ്യക്തി, പിന്നെ R J Binsi, R J Binsi പറഞ്ഞാൽ അറിയാലോ. പിന്നെ ഒനിയിൽ, വെറൈറ്റി പേരില്ലല്ലേ. പിന്നെ നേരെ ബിന്നി, പിന്നെ അഭിലാഷ്, അഭിലാഷ്, പിന്നെ റെന ഫാത്തിമ, അത് കുറേ പേര് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഇൻഫ്ലുവൻസർ ആണെന്ന് തോന്നുന്നില്ല കേട്ടോ, എനിക്കറിയില്ല. പിന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്ത്, ഓ പുള്ളിക്കാരൻ മുൻഷി രഞ്ജിത്ത് പറയുമ്പോൾ ഇപ്പം മറ്റേ ന്യൂസ് ചാനലുള്ള മുൻഷിയിലെ ആളാണോന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാം കമൻറ്റ് ചെയ്യുക. പിന്നെ ഗിസിൽ, ഗിസൽ എന്തൊക്കെ പേരാണ് ഇല്ലല്ലേ. പിന്നെ സരിക കെ ബി, പിന്നെ ഷാനവാസ്, ഷാനവാസ് നമ്മളൊക്കെ അറിയാലോ ഇല്ലേ നിങ്ങൾക്കൊക്കെ. പിന്നെ നെവിൻ, പിന്നെ നൂറ അതിലാവട്ടെ. പിന്നെ ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളൊരു ഈവൻ നമ്മൾ കപ്പിൾസ് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു എൻട്രൻസ് നമുക്ക് കിട്ടും, മനസ്സിലായില്ലേ. പിന്നെ ശൈത്യ എന്ന് പറഞ്ഞ കുട്ടി, പിന്നെ അപ്പാനി ശരത്ത്, അങ്ങനെയാണ് ഉള്ളത്. പിന്നെ last the last but not least എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം രേണു ചേച്ചിയിലാണല്ലേ. അപ്പൊ ഇവരൊക്കെയാണ് ഇപ്പോൾ അതിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഞാൻ അതിൽ അതിലെ കണ്ടതില്ലാറല്ലേ, അല്ലാതെ ടി വി ഇല്ല. ഞാൻ പറഞ്ഞില്ലേ ടി വി വീട്ടിൽ കംപ്ലൈന്റ് ആയ കാരണം ടി വിയിൽ ടി വി കണ്ടില്ല. അപ്പോൾ ഇതാണ് സംഭവം. അങ്ങനെ എത്ര പേര് എത്ര പേരെന്ന് നമുക്കറിയില്ല, എത്ര കണ്ടസ്റ്റൻസ് ഉണ്ട്. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ എൻട്രി ഉണ്ട് ഇല്ല ബിഗ് ബോസിൽ. അപ്പോൾ എന്തൊക്കെ എൻട്രി ഉണ്ടോന്ന് അറിയില്ല, എന്തായാലും എൻട്രി ഉള്ളതൊക്കെ വരട്ടെ, നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ രേണു ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി instagram-ൽ രേണു ചേച്ചി ഇനി കാണില്ല, അത് ഞാൻ പറയാൻ വന്നത്. അത് സംബന്ധിച്ച് instagram-ൽ അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസിലൊന്നും രേണു ചേച്ചി നമ്മളിനി കാണുകയില്ല. ഇനി മൊത്തം ടി വിയിലില്ലല്ലേ, ഇനി എല്ലാവരും അറിയട്ടെ. ഇത്രയും കാലം നമ്മൾ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരെ മാത്രമേ അറിഞ്ഞുള്ളൂ. ഈ ടി വിയിലുള്ള അമ്മമാരും എല്ലാവരും അറിയട്ടെ. അപ്പോൾ വിചാരിക്കും ഇതേത് ഈ പെണ്ണ് ഇവൾക്ക് എന്താ എങ്ങനെയാന്നൊക്കെ ചിലർ ചോദിക്കാതിരിക്കാം. ഇവൻ ആ ചേച്ചി ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് നമുക്കറിയില്ല. ലൈവിൻ്റെ ട്വൻറ്റി ഫോർ സെവനിൽ ഹോട്ട്സ്റ്റാറിലുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡെയിലി വൈകിട്ട് എത്ര മണിക്ക് ടെലികാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ അതിൽ വന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ രേണു ചേച്ചിയുടെ കളികൾ മൊത്തം ഇനി ഏഷ്യനെറ്റിൽ ബിഗ് ബോസിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു ഷോ ആണ് ഇല്ല, നല്ലൊരു ഷോ പറഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് ഷോ ആണ് സീരിയസ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ചിലതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലടല്ലേ, നമുക്കറിയില്ല എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ കാണുക, അതേ പറയുന്നുള്ളൂ, ഞാൻ വേറെ കൂടുതലൊന്നും പറയുന്നില്ല.